Chhattisgarh ഇലെ ദുർഗ സെൻട്രൽ ജയിലിൽ നിന്നും സിസ്റ്റർ വന്ദനയും അതോടൊപ്പം തന്നെ സിസ്റ്റർ പ്രീതിയും അതുപോലെ ആദിവാസി യുവാവായിട്ടുള്ള സുഖ്മാൻ മാണ്ഡവിക്കും ജാമ്യം കിട്ടിയെന്നുള്ളതിൽ സന്തോഷമുണ്ട്. അതൊരാശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ NE കോടതിയിലെ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം റദ്ദ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ സിസ്റ്റേഴ്സിൻ്റെയും ആദിവാസി യുവാവിൻ്റെയും പേരിലുള്ള കേസ് പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ചെറിയൊരു ആശ്വാസം കിട്ടിയെന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. പക്ഷേ അത് സ്ഥിരമായിട്ടുള്ളൊരു ആശ്വാസമല്ല. എവിടെയാണ് താമസിക്കുന്നതെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും തുടങ്ങി കുറേയേറെ നിബന്ധനകളോടുകൂടിയാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് പറയാനുള്ളതും അതുപോലെ തന്നെ അഭ്യർത്ഥിക്കാനുള്ളതും ഇത് മറ്റൊന്നുമല്ല, കുറ്റപത്രം റദ്ദ് ചെയ്യണം, കേസ് പിൻവലിക്കണം. ഇതുപോലെ തന്നെ ജാമ്യം നേടാൻ സഹായിച്ച എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളോടൊക്കെ നന്ദിയുണ്ട്, സഭയ്ക്ക് നന്ദിയുണ്ട്. വളരെയേറെ പേര് ഇക്കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ. എന്നാൽ അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ മാധ്യമങ്ങൾ വളരെയേറെ സഹകരണം കാഴ്ചവെച്ചിട്ടുണ്ട്. അവരാണ് ഈ അനീതിക്കും ഈ അക്രമത്തിനെതിരെ ജനശ്രദ്ധ തിരിക്കാനായിട്ട് സാധിച്ചത്. അവരുടെ വലിയ പരിശ്രമമാണ്. അതിന് എല്ലാ മാധ്യമങ്ങളോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ.
പിതാവേ, ഇപ്പം
അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ നല്ല മനുഷ്യർ, അത് ഹൈന്ദവർ, ഒരുപാട് ഹൈന്ദവർ, ഒരുപാട് മുസ്ലിം സഹോദരന്മാർ, ഒരുപാട് നല്ല മനുഷ്യർ ഇക്കാര്യത്തിൽ ഇതൊരു അനീതിയാണ്, അന്യായമാണ് എന്നുള്ള കാര്യത്തിൽ വളരെയേറെ മനസ്സിലാക്കുകയും ജനശ്രദ്ധ തിരിക്കുവാനായിട്ട് അവരുടെ സഹകരണം കാഴ്ചവെക്കുകയും ചെയ്തു. ഹൈന്ദവ സഹോദരന്മാർ ഇതിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഞാൻ പ്രത്യേകം അവരെയും നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഇവിടെ ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അകാരണമായിട്ട് അന്യായമായിട്ടാണ് സിസ്റ്റേഴ്സിനെ പരസ്യ വിചാരണ ചെയ്യുകയും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിൻ്റെ പേരിൽ നിർബന്ധിത മതപരിവർത്തനം, അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് തുടങ്ങിയിട്ടുള്ള കുറ്റങ്ങൾ ആരോപിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു TTയെ എങ്ങനെയാണ് ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ പോലീസിനെ അറിയിക്കുന്നതിന് പകരം തീവ്ര മത രാഷ്ട്രീയ സംഘടനകളെ വിളിച്ച് അവരെ കൊണ്ട് പരസ്യ വിചാരണ ചെയ്യിക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, സഭ ആവശ്യപ്പെടുന്നത്, അപ്രകാരം കുറ്റവിചാരണ നടത്തിയ Bajrang Dal, സംഘപരിവാർ, അതുപോലെ തന്നെ TT തുടങ്ങിയവയുടെ പേരിൽ തീർച്ചയായിട്ടും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നടപടികൾ എടുക്കണമെന്ന് തന്നെയാണ്. അന്യായമായിട്ടും അകാരണമായിട്ടും അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് കാരണമാക്കിയ എല്ലാ മത തീവ്രവാദികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, ഇതൊരു ഒറ്റപ്പെട്ട കാര്യമല്ല. സിസ്റ്റേഴ്സിൻ്റെ പേരിൽ എടുക്കപ്പെട്ട കേസ് ഒറ്റപ്പെട്ടതല്ല. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം നടത്തിയ റിപ്പോർട്ടിൽ നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ 2014 മുതലുള്ള ഇന്നോളമുള്ള കേസുകളിൽ 4694 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 2024 തന്നെ 834 ആക്രമണങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഇനിയും ആവർത്തിക്കും. ഈ ഇപ്രകാരം ചെയ്തിട്ടുള്ളവരുടെ പേരിൽ യാതൊരു കേസും ഇതുവരയ്ക്കും ചാർജ് ചെയ്തിട്ടില്ല. ആ കുട്ടികൾ കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള കേസുകൾ ആവർത്തിക്കപ്പെടുമെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, മത രാഷ്ട്രീയ തീവ്ര സംഘടനകളെ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും മുൻകൈയെടുക്കണം. ഇല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഭാരതത്തിൽ സുരക്ഷിതത്വം ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതുപോലെ തന്നെ ഒരു ആൻറ്റി കൺവേർഷൻ ബില്ല്, അതിൻ്റെ പേരിലാണ് ന്യൂനപക്ഷങ്ങൾ പലപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നത്. ആൻറ്റി കൺവേർഷൻ ബില്ല് ഭാരതത്തിൻ്റെ മതേതരത്വത്തിന് ഒരിക്കലും യോജിച്ചതല്ല. ക്രൈസ്തവർ ഒരിക്കലും നിർബന്ധിത മതപരിവർത്തനത്തിന് മുൻകൈയെടുത്തിട്ടില്ല. ക്രൈസ്തവർ നിർബന്ധിത മതപരിവർത്തനത്തെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എങ്കിൽ ഈ ആൻറ്റി കൺവേർഷൻ ബില്ല് പിൻവലിച്ച് സ്വതന്ത്രമായിട്ട് മതത്തെ വിശ്വസിക്കാനും മതത്തെ ഓരോ മതത്തിൻ്റെയും പ്രചരണങ്ങൾ നടത്താനുമുള്ള അനുവാദം നൽകേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നേതൃത്വം നൽകിയിട്ടാണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ മതപരിവർത്തനത്തിന്, നിർബന്ധിത മതപരിവർത്തനത്തിന് ക്രൈസ്തവർ ഒരിക്കലും യോജിക്കില്ല, അതിനോട് എതിർക്കുക തന്നെ ചെയ്യും. എന്നാൽ മറ്റൊരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കണം, ക്രൈസ്തവൻ്റെ രക്തത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതാണ് ഉപവിപ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ ജീവിതത്തിലൂടെ ക്രൈസ്തവ മൂല്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അത് ക്രൈസ്തവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഉപവിപ്രവർത്തനങ്ങളിലൂടെ ജീവിതത്തിലൂടെ ഞങ്ങൾ ക്രിസ്തുവിനെ അറിയിക്കുമ്പോൾ ആരെങ്കിലും ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളോട് താല്പര്യം കാണിച്ച് വന്നാൽ അവരെ സ്വീകരിക്കാനായിട്ട് ഞങ്ങളൊരിക്കലും മടി കാണിക്കാറില്ല. അതൊരിക്കലും മതപരിവർത്തനമോ അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനമോ അല്ല. അതിന് ഞങ്ങളൊരിക്കലും തയ്യാറല്ല.